നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. യഥാർത്ഥത്തിൽ ഡൊണാൾഡ് ട്രംപ് എന്താണ് കരുതിയിരിക്കുന്നത്? ലോക പോലീസ് ചമഞ്ഞ ലോകത്ത് എല്ലാ കൊള്ളരുതായ്മകളും കാട്ടിക്കൂട്ടുമ്പോൾ ആരും അതിനുള്ള തിരിച്ചടി നൽകില്ലെന്നായിരുന്നു. ലോകത്ത് തന്നെ തകർക്കാൻ മാത്രം ആരുമില്ലെന്ന ട്രംപിന്റെ അഹങ്കാരം ഇതാ ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ഗസയിൽ യുദ്ധ കുറ്റകൃത്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നതിന് പകരമാവില്ല ഒരിക്കലും അതിനെ വെടിനിർത്തലിലേക്ക് എത്താനുള്ള ഒരു പരിശ്രമവും. ഇറാനിൽ അടക്കം അമേരിക്ക നടത്തിയ ആക്രമണങ്ങൾക്കുള്ള തിരിച്ചടി ഇറാന് നൽകാൻ സാധിച്ചിരുന്നു. എന്നാൽ ദിനംപ്രതി പ്രകൃതിയെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ട്രംപിന് പ്രകൃതിയുടെ തന്നെ കനത്ത തിരിച്ചടിയാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. സംഹാരതാണ്ഡവം ആടിവരുന്ന പ്രകൃതിയെ പിടിച്ചു നിർത്താൻ ട്രംപിനും ട്രംപിന്റെ ആയുധങ്ങൾക്കും സാധിക്കുകയില്ല. അവിടെ ഒന്നും ചെയ്യാനാകാതെ നോക്കി നിൽക്കുക മാത്രമേ ട്രംപിന് ചെയ്യാനാവുകയുള്ളൂ. അമേരിക്കയിൽ നാശം വിതച്ച കാട്ടുതീക്കും അതിശൈത്യത്തിനും പിന്നാലെ ഇതാ വീണ്ടും അമേരിക്കയെ തേടി മഹാപ്രളയം എത്തിയിരിക്കുകയാണ്. അമേരിക്ക ലോകത്ത് അതിക്രൂരമായി ചെയ്ത എല്ലാ കൊള്ളരുതായ്മകൾക്കുമുള്ള തിരിച്ചടി തന്നെയാണ് പ്രകൃതി ഇവിടെ നൽകുന്നത്. അത്തരത്തിൽ അമേരിക്കയെ തന്നെ പിടിച്ചു കുലുക്കിയ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അമേരിക്കയിലെ ടെക്സസ് സ്റ്റേറ്റിൽ ഉണ്ടായ മിന്നൽ പ്രളയത്തിൽ 24 പേർ മരിച്ചിരിക്കുകയാണ്. കെർ കൗണ്ടി ഷെരീഫ് ലാരി ലീത്താണ് 24 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുന്നത്. 25-ലേറെ പേരെ കാണാതായിട്ടുണ്ട്. പ്രദേശത്തെ വേനൽക്കാല ക്യാമ്പിൽ പങ്കെടുത്ത 23 പെൺകുട്ടികളെ കുറിച്ച് വിവരമില്ലെന്നാണ് റിപ്പോർട്ട് പുറത്തുവരുന്നത്. ടെക്സസ് ഹിൽ കൺട്രിയിൽ മാസങ്ങളിൽ ലഭിക്കേണ്ട മഴയാണ് മണിക്കൂറുകൾക്കുള്ളിൽ ലഭിച്ചത്. യാതൊരു മുന്നറിയിപ്പുമില്ലാതെ പുലർച്ചെ മുമ്പ് അതിശക്തമായ വെള്ളപ്പൊക്കം ഉണ്ടായതോടെ അധികൃതർക്ക് ഒഴിഞ്ഞു പോകാൻ അറിയിപ്പ് പുറപ്പെടുവിപ്പിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഗ്വാഡലൂപ്പ് നദിയിൽ വെള്ളപ്പൊക്കമുണ്ടായി. ഹിൽ കൺട്രിയിലെ കെർ കൗണ്ടിയിലെ ചില ഭാഗങ്ങളിൽ 300 മില്ലിമീറ്റർ വരെ മഴ പെയ്തതിനെ തുടർന്ന് US ദേശീയ കാലാവസ്ഥാ സർവീസ് അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കനത്ത ഒഴുക്കിൽ തിരച്ചിൽ സംഘങ്ങൾ ബോട്ടിലും ഹെലികോപ്റ്ററിലും രക്ഷാപ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വീടുകളും വാഹനങ്ങളും മരങ്ങളും വെള്ളത്തിൽ ഒഴുകിപ്പോകുന്നതിന്റെ ദൃശ്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. പലയിടത്തും വൈദ്യുതി മുടങ്ങിക്കിടക്കുകയാണ്. മുന്നറിയിപ്പൊന്നും ലഭിക്കാതെ 2 മണിക്കൂർ ഇടവേളയിലാണ് എല്ലാം സംഭവിച്ചതെന്നാണ് കെർവില്ലെ സിറ്റി മാനേജർ ഡാൾട്ടൺ റൈസ് പറയുന്നത്. 700-ലേറെ കുട്ടികൾ പങ്കെടുത്ത ക്യാമ്പിൽ നിന്ന് 23 പെൺകുട്ടികളെയാണ് നിലവിൽ വെള്ളപ്പൊക്കത്തിൽ കാണാതായതെന്നും അവർക്ക് അപായം സംഭവിച്ചു എന്നല്ല ഇതിനർത്ഥമെന്നും അവരുമായി ബന്ധപ്പെടാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമാണെന്നുമാണ് ലഫ്റ്റനന്റ് ഗവർണർ ഡാൻ പാട്രിക് പറഞ്ഞത്. ഈ കുട്ടികളെ കണ്ടെത്താൻ എല്ലാവരും പ്രാർത്ഥിക്കണമെന്നും ഡാൻ പാട്രിക് ടെക്സസ് നിവാസികളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വെള്ളിയാഴ്ച സംഭവിച്ചത് 1987-ലെ വെള്ളപ്പൊക്കത്തേക്കാൾ വളരെ വലുതാണെന്നാണ് അദ്ദേഹം പറയുന്നത്. സ്വാതന്ത്ര്യദിനത്തിൽ നടന്ന ദുരന്തത്തെ ഞെട്ടിപ്പിക്കുന്നതും ഭയാനകവുമാണെന്നാണ് US president Donald Trump തന്നെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. രാജ്യത്തിലെ അധികാരികൾ ചെയ്തു കൂട്ടുന്നതിന്റെ ഒക്കെ ശിക്ഷ പാവപ്പെട്ട ജനങ്ങളെ തന്നെയാണ് തേടിയെത്തുന്നത്. എന്തൊക്കെയായാലും ഇത് ട്രംപിന് കനത്ത തിരിച്ചടിയായി തന്നെ മാറിയിരിക്കുകയാണ്.